بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد، റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരുകളെക്കുറിച്ചും. അടുത്ത അധ്യായം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാലൂട്ടിയവർ, പാല് കൊടുത്തവർ, താലോലിച്ചവർ, എടുത്തു വളർത്തിയവർ അവരൊക്കെയാണ്. فلما ولد صلى الله عليه وسلم قال الشيخ حواضنه ومرضعاته. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ മടിയിൽ വെച്ച് വളർത്തിയവരും പാല് കൊടുത്തവരും സല്ലല്ലാഹു അലൈഹി വസല്ലം. فلما ولد صلى الله عليه وسلم حضنته بركة أم أيمن. ഉമ്മു ഐമൻ എന്ന് പറയുന്നവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചപ്പോൾ ഉമ്മു ഐമൻ, ബറക്ക എന്നായിരുന്നു പേര്. അവരായിരുന്നു എന്ത് ചെയ്തത്? മടിയിൽ വെച്ച് താലോലിച്ച് എന്ത് ചെയ്തിരുന്നു? കൊണ്ടു നടന്നത്. ഫഖദ് കാനത്ത് വസീഫത്തൻ ലി അബീഹി അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ്. അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വാപ്പയുടെ ഖാദിമത്തായിരുന്നു ആര്? ബറക്ക എന്നിവർ, ഉമ്മു ഐമൻ. തമാം. വകാനത് മിനൽ ഹബശ, എത്യോപ്യക്കാരിയായിരുന്നു അവർ. ഫലമ്മാ കബിറ സല്ലല്ലാഹു അലൈഹി വസല്ലം അഅതഖഹ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്ന് വലുതായപ്പോൾ ഈ ഉമ്മു ഐമനെ ഇതാഖ്, അതായത് പിന്നെ മോചിപ്പിച്ചു. സുമ്മ അൻകഹഹ സെയ്ദ് ഇബ്നു ഹാരിഥ, പിന്നെ സെയ്ദ് ഇബ്നു ഹാരിഥയെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചു. വഅൻജബത് ലഹു ഉസാമത്ത് ഇബ്നു സെയ്ദ്, ഉസാമത്ത് ഇബ്നു സെയ്ദ്, സെയ്ദ് ഇബ്നു ഹാരിഥക്ക് കുട്ടിയായി ഉമ്മു ഐമനിൽ നിന്നും ഉസാമത്ത് ഇബ്നു സെയ്ദ് ജനിച്ചു. ثم توفيت بعدما توفي رسول الله صلى الله عليه وسلم بخمس شهور أو بخمسة أشهر. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ട് അതിനുശേഷം അഞ്ച് മാസത്തിന് ശേഷമാണ് ഈ ഉമ്മ എന്ത് ചെയ്യുന്നത്? മരണപ്പെടുന്നത്. വാർദഅത്ഹു സുവൈബ മൗലാത്തു അബു അബി ലഹബ്, അബൂലഹബിൻ്റെ അടിമയായിരുന്ന സുവൈബ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാലൂട്ടിയിട്ടുണ്ട്. عن زينب بنت أبي سلمة أن أم حبيبة رضي الله عنها أخبرتها أنها قالت: يا رسول الله انكح أختي بنت أبي سفيان. أم حبيبة എന്നിവർ അവർ പറഞ്ഞു, എൻ്റെ പെങ്ങൾ, എൻ്റെ സഹോദരി, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ്. ആ ഭാര്യ റസൂലുള്ളാഹിനോട് പറയാണ്, എൻ്റെ സഹോദരി ആ അബൂ സുഫിയാൻ്റെ മോളായ എൻ്റെ സഹോദരിനെ നിങ്ങൾ കല്യാണം കഴിക്കോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആര് ചോദിക്കുകയാണ്? ഈ സഹോദരി ചോദിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണിവർ. ഫഖാല അവ തുഹിബ്ബീന ദാലിക്, അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അത് നിങ്ങൾക്ക് ഇഷ്ടോ? അതായത് ഞാനൊരാളെ കല്യാണം കഴിക്കുന്നത് നിനക്കിഷ്ടോ? അത് സ്വാഭാവികമായിട്ട് പെണ്ണുങ്ങൾക്ക് അത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്ത്, ഒരാൾ വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കുക എന്നുള്ളത്, ഭർത്താവ് വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കുക എന്നുള്ളത് പെണ്ണുങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഇഷ്ടമില്ലാത്ത കാര്യം. അവ തുഹിബ്ബീന ദാലിക്, നിനക്കത് ഇഷ്ടമാണോ? ഫഖാലത്ത് നഅം, അതെ. ലസ്തു ലക ബി ലസ്തു ലകി ബി ലക ബിമഖീല, ഞാൻ നിങ്ങൾക്ക് ഒറ്റക്കുള്ള ഭാര്യ ഒന്നല്ലല്ലോ, എനിക്ക് വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ വഅഹബ്ബു മൻ ശാറകനി ഫീ ഖൈരിൻ ഉഖ്തി, അപ്പം ഈ ഖൈറിൽ എനിക്ക് ഏറ്റവും എൻ്റെ കൂടെ ഉണ്ടാവാൻ എനിക്കിഷ്ടം ആരാണ്? എൻ്റെ സഹോദരിയാണ്. ബാക്കിയും കുറേ പെണ്ണുങ്ങളില്ലായിരുന്നെങ്കിൽ ഞാനത് എന്ത് ചെയ്യില്ലായിരുന്നു എന്നുള്ള നിലക്ക്. മനസ്സിലായോ? അതായത് മനസ്സിലായി കാണും കേട്ടോ. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ദാലിക ലാ യഹില്ലു ലീ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെനിക്ക് അനുവദനീയമല്ല. ഒരു ഭാര്യയുടെ സഹോദരിയെ കല്യാണം കഴിക്കൽ എന്തല്ല, അനുവദനീയമല്ല. അത് പറഞ്ഞപ്പോൾ ഖുൽതു, ഞാൻ പറഞ്ഞു, ഉമ്മു ഹബീബ് പറയാണ്, ഫഇന്നാ നുഹദ്ദഥു അന്നക തുരീദു അൻ തൻകിഹ ബിൻത അബീ സലമ, അബൂ സലമയുടെ മകളെ കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങളോട് പറയപ്പെട്ടിട്ടുണ്ട്. അബൂ സലമയുടെ. ഖാലത്ത് ബിൻതു ഉമ്മി സലമ, അപ്പോൾ ഖുൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൻതു അബി ഉമ്മി സലമ, ഉമ്മ സലമയുടെ മോളോ? ആ ഉമ്മ സലമ ആരാണ്? റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്. അപ്പോൾ ഉമ്മ സലമയിൽ അബൂ സലമക്കുണ്ടായ കുട്ടി, പെൺകുട്ടി, അവരെ കല്യാണം കഴിക്കാൻ റസൂലുള്ളാഹിക്ക് ഇഷ്ടമാണ് എന്ന് ഞങ്ങളോട് പറയപ്പെടാറുണ്ട്. അതായത് അങ്ങനെ കേൾക്കാറുണ്ട്. മനസ്സിലായോ? അപ്പോൾ റസൂൽ ചോദിക്കണം, ഉമ്മ സലമൻ്റെ മോളോ, എൻ്റെ ഭാര്യയുടെ മോളോ? കുട്ടി റസൂലുള്ളാഹിൻ്റെ നേരെയുള്ള കുട്ടിയല്ല. ഖുൽതു നഅം, അതെ, അവർ തന്നെ അങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്. ആളുകൾ പുറത്തിങ്ങനെ പറയുന്നുണ്ട്, ചിലപ്പോൾ മുനാഫിക്കുകളായിരിക്കാം, അല്ലാഹു അലം. ഫഖാല, അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ അന്നഹാ ലം തകുൻ റബീബതി ഫീ ഹിജ്രി മാ ഹല്ലത് ലി, അവൾ എൻ്റെ ഭാര്യയുടെ മകൾ, അതായത് റബീബ, ആ അവൾ എൻ്റെ ഈ റബീബ അല്ലായിരുന്നെങ്കിൽ, അതായത് ഞാൻ കല്യാണം കഴിച്ച ഈ പെണ്ണിൻ്റെ വേറൊരു ഭർത്താവിലുള്ള മകളല്ലായിരുന്നെങ്കിൽ പോലും എനിക്ക് അനുവദനീയമല്ല. ഓൾറെഡി എന്താണ് അനു പിന്നെ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് അനുവദനീയമല്ല, ഇനി അതല്ലെങ്കിലും എനിക്ക് അനുവദനീയമല്ല. മനസ്സിലായോ?
റബീബ, അതായത് ഭാര്യയുടെ കുട്ടി, ആ കുട്ടിയെ കല്യാണം കഴിക്കൽ അവളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തല്ല, അനുവദനീയമല്ല. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും ഉമ്മു സലമയുടെ മോളെനിക്ക് അനുവദനീയമല്ല. കാരണം ഇന്നഹാ ലബ്നതു അഖീ മിനർ റദാഅ, മുലകുടി ബന്ധത്തിൽ, പാലൂട്ടിയ ബന്ധത്തിൽ എൻ്റെ സഹോദരൻ്റെ മോളാണവൾ. അർദഅത്നി വ അബാ സലമത സുവൈബ, അബൂലഹബിൻ്റെ ഭൃത്യയായിട്ടുള്ള സുവൈബ എനിക്കും അബൂ സലമക്കും പാല് തന്നിട്ടുണ്ട്. അപ്പോൾ അബൂ സലമ ആരാണ്? പാലുകുടി ബന്ധത്തിൽ എൻ്റെ സഹോദരനാണ്. അതുകൊണ്ട് തന്നെ ഉമ്മു സലമയുടെ മകളെ കല്യാണം കഴിക്കൽ ഉമ്മു സലമനെ കെട്ടിയിട്ടില്ലെങ്കിലും എനിക്ക് അനുവദനീയമല്ല. തമാം. ഫലാ തഅരിദന്ന അലയ്യ ബനാതികുന്ന വലാ അഖവാതികുന്ന, നിങ്ങൾ എന്ത് ചെയ്യരുത്, എനിക്ക് ഇന്നോളെ കെട്ടാൻ പറഞ്ഞിട്ട് നിങ്ങളുടെ സഹോദരിമാരെയും പറയരുത്, അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളെയും പറയരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തയ്യിബ്. സുമ്മ ഉർസില ഇലാ ബാദിയത്തി ബനി സഅദ്, പിന്നെ ബനൂ സഅദ് ഗോത്രത്തിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയക്കപ്പെട്ടു. ചെറിയ കുട്ടിയായിരിക്കും പാലൂട്ടാൻ വേണ്ടി. അതൊരു നീളമുള്ള സംഭവമാണ്, കുറച്ച് നീളമുണ്ട്, മൂന്ന് പേജോളമുണ്ട്. എന്താണ് നിങ്ങളെ അവസ്ഥ? ഹലീമ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വേണമെങ്കിൽ ഇന്നെന്താ വെച്ചാണ്, നാളെ വ്യാഴാഴ്ച അല്ലേ, ഇൻഷാ അല്ലാഹ് നാളെ നമുക്കത് അത് മാത്രമല്ലേ ഉള്ളൂ, അത് മാത്രമായിട്ട് മുഴുവനായിട്ട് വായിക്കാം. വളരെ നല്ല ഒരു സംഭവമാണ്. ഹലീമ വന്ന ആ പാവപ്പെട്ട കഴുതയുടെ അവസ്ഥയും തിരിച്ചു പോകുമ്പോൾ അവസ്ഥയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ അള്ളാഹു ഉദ്ദേശിച്ചാൽ തൗഫീഖ് എന്നാൽ വായിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.